ട്രെയിൻ കേന്ദ്രീകരിച്ച് ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ കവർച്ച നടത്തുന്ന ഇതര സംസ്ഥാന തൊഴിലാളി അറസ്റ്റിൽ. അസം സ്വദേശി മൈനുൽ ഹക്കീനെ കോട്ടയം റെയിൽവേ പോലീസാണ് പിടികൂടിയത്. ലഹരി ഉപയോഗിക്കുന്നതിനായി കയ്യിൽ സൂക്ഷിച്ചിരുന്ന സിറിഞ്ച് അടക്കമുള്ള വസ്തുക്കളും പ്രതിയിൽ നിന്ന് കണ്ടെടുത്തു.
ഇക്കഴിഞ്ഞ 1-ാം തീയതി പൂനെ കന്യാകുമാരി എക്സ്പ്രസിൽ യാത്ര ചെയ്യുമ്പോഴാണ് തിരുവനന്തപുരം സ്വദേശിയുടെ ലാപ്ടോപ്പ് കാണാതായത്. തുടർന്ന് നടന്ന അന്വേഷണത്തിലാണ് മൈനുൾ ഹക്ക് പിടിയിലായത്. കോട്ടയത്തിനും ചിങ്ങവനത്തിനുമിടയിൽ കവർച്ച നടത്തിയ ശേഷം ഇയാൾ ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷനിലിറങ്ങി രക്ഷപ്പെട്ടു. മോഷ്ടിച്ച ലാപ്ടോപ്പ് പ്രതി പെരുമ്പാവൂരിലെ ഇലക്ട്രോണിക്സ് കടയിൽ 5000 രൂപയ്ക്ക് വിറ്റു. ലാപ്ടോപ്പ് ഓണായതായി ശാസ്ത്രീയ പരിശോധനയിൽ കണ്ടെത്തിയ കോട്ടയം റെയിൽവേ പോലീസ് പ്രതിയെ തിരിച്ചറിഞ്ഞു. മറ്റൊരു മൊബൈൽ ഫോൺ വിൽക്കാനെത്തിയപ്പോൾ ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. 21-കാരനായ ഇയാൾ ലഹരിക്കടിമയാണ്. ലഹരി സാധനങ്ങൾ വാങ്ങുന്നതിനാണ് പ്രതി കവർച്ച നടത്തിയതെന്ന് പോലീസ് വ്യക്തമാക്കി. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Kairali News, Kottayam.